കുക്കിങ്ങും ക്ലീനിങ്ങും വാഷിങ്ങും എല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ തുണികളൊക്കെ മടക്കി വയ്ക്കാൻ നല്ല മടിയായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് എന്താ ചെയ്യുക? നമ്മളെല്ലാം കൂടെ അതിൽ നിന്ന് എടുത്തിട്ട് ബെഡിലേക്കിടും. രണ്ടോ മൂന്നോ ദിവസം കഴിയും തോറും ഇത് കൂടിക്കൂടി വരിക എന്നല്ലാതെ കുറഞ്ഞു വരുമോ? എന്തായാലും നമ്മൾ തന്നെ ചെയ്യണം. ആ ചെയ്യുന്നത് അന്നന്ന് തന്നെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ പണി എളുപ്പമാവും. എല്ലാ തുണികളും നല്ല നീറ്റായി മടക്കി വെക്കുമ്പോൾ കിട്ടുന്നൊരു മനസ്സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. വാർഡ്രോബ് തുറക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. അത് മാത്രമല്ല നമ്മുടെ അലമാരിയിൽ ഒരുപാട് സ്ഥലം കിട്ടുകയും ചെയ്യും. എന്നെക്കാളും നന്നായിട്ട് ചെയ്യുന്നവരായിരിക്കും നിങ്ങളെന്നാലും ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഒരു പാൻറ്റാണ് എടുക്കുന്നത്. ഈ പാൻറ്റിൻ്റെ രണ്ട് കാലും ചേർന്ന് വരുന്ന രീതിയിൽ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം ഈ ഭാഗമല്ല, ഇതേപോലെ ജോയിൻ ചെയ്യുന്ന ആ ഒരു മിഡിൽ പോർഷനില്ലേ, ആ മിഡിൽ പോർഷൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് മടക്കി വയ്ക്കാം. അതിനുശേഷം രണ്ടാമത് ഇതുപോലെ മടക്കുക. അപ്പം എത്രയാണോ നമുക്ക് പാൻറ്റിന് വീതി വേണ്ടത് അതിനനുസരിച്ചിട്ട് മടക്കണം. ബാക്കിയുള്ള ഭാഗത്തിൻ്റെ ഒരു കാല് ഒരു കാല് മാത്രം എടുത്തിട്ട് ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് മടക്കി നിവർത്തി വെച്ചതിന് ശേഷം വീണ്ടും അത് മടക്കുക. അതിനുശേഷം ഈ ഭാഗത്തുള്ള ഈ കാല്, എക്സസ് ഉള്ള കാല് ഒന്ന് മടക്കണം. അപ്പം നമ്മുടെ ഈ ഒരു ഭാഗത്തിന് ലെവൽ കണക്കാക്കിയിട്ട് വേണം. അതായത് ഇതിങ്ങനെ നീളം കൂടുതലാണെങ്കിൽ കണ്ടോ വെളിയിലേക്ക് തള്ളി വരും. അങ്ങനെയല്ലാതെ കുറച്ചും കൂടെ ചേർത്ത് വെച്ച് അതൊന്ന് അവിടെ ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി. എന്നിട്ട് ഈ ഒരു സൈസിന് കണക്കാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വെച്ച് നമ്മളാദ്യം മാറ്റി വെച്ച കാലില്ലേ അതിങ്ങനെ മുന്നോട്ടേക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ ഇടയിലൊരു സ്ഥലം ഉണ്ടാകും. ആ ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്കൊന്ന് തിരികെ വെച്ചാലും മതി. ഒരു തവണ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര പണിയാണെന്ന്. പക്ഷേ എന്നും നിങ്ങളിത് ചെയ്ത് നോക്ക്. സാധാരണ ഒരു പാൻറ്റ് മടക്കുന്ന അതേ സമയം തന്നെ വേണ്ടി വരും. ഒരു ടേബിൾ ഉണ്ടായാൽ മതി. ഇങ്ങനെ മടക്കുമ്പോൾ പാൻറ്റ് പെട്ടെന്ന് അഴിഞ്ഞു പോവില്ല, നല്ല ടൈറ്റായിട്ട് കിടന്നോളും. വേറൊരു രീതി കൂടെ കാണിച്ചു തരാം. ഇതേപോലെ ഈ ഭാഗം മടക്കി വീണ്ടും മുന്നിലേക്ക് മടക്കി വന്നതിന് ശേഷം നേരത്തെ നമ്മൾ കാല് ആ സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റിയില്ലേ, അങ്ങനെ മാറ്റേണ്ട. അതിങ്ങനെ മാറ്റാതെ തന്നെ ആ രണ്ട് കാലും കൂടെ മുന്നിലേക്ക് കൊണ്ടുവരിക. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ മടക്കിയതിൻ്റെ ആ മടക്കിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഈ ഉള്ളിലേക്ക് അതിങ്ങ് തിരികെ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീതിക്കനുസരിച്ച് തന്നെ ഇത് മടക്കിയെടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. ഈ രണ്ട് രീതിയിൽ ചെയ്താലും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനി ടീഷർട്ട് എങ്ങനെ മടക്കാമെന്ന് നോക്കാം. ടീഷർട്ടിൻ്റെ ഫ്രണ്ട് സൈഡാണിത്. ഇങ്ങനെയല്ല വേണ്ടത്, നേരെ തിരിച്ചിടാം. ബാക്ക് വശമാണ് വേണ്ടത്. ബാക്ക് വശം ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഇതേപോലെ ഉള്ളിലേക്ക് ഒരറ്റം മടക്കുക. മടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കഴുത്തിൽ നിന്ന് കണ്ടോ ഒരു രണ്ട് ഇഞ്ച് അകലം എക്സ്ട്രാ വേണം. ഇങ്ങനെ വരുന്ന രീതിയിലാണ് മടക്കേണ്ടത്. കൈ ഇതേപോലെ തിരിച്ചിങ്ങോട്ടേക്ക് മടക്കി വെച്ചതിന് ശേഷം അപ്പുറത്തെ സൈഡും ഇതേപോലെ ഒരു രണ്ട് ഇഞ്ച് കണക്കായിട്ട് അവിടെയും വരുന്ന രീതിയിൽ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി അവിടെയും കൈ ഇപ്പുറത്തെ സൈഡിലെ കൈ വെച്ച് ചെയ്തതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഇത് ഏതാണ്ടൊരു അതിൻ്റെ വീതി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ്. കൃത്യമായിട്ട് അളവൊന്നുമല്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതാണ്. ഇങ്ങനെ നന്നായിട്ട് മടക്കിയതിന് ശേഷം ഈ ഒരു അറ്റമില്ലേ അത് ഉള്ളിലേക്ക് വെക്കാം. ഇനി ഈ അറ്റത്തിൻ്റെ നമ്മൾ മടക്കി വെച്ചതിൻ്റെ ഉള്ളിലേക്ക് ഈ ഭാഗം വെക്കണം. ആദ്യം ഒന്ന് മടക്കിയതിന് ശേഷം ഇത് ഉള്ളിലേക്ക് നേരത്തെ പാൻറ് ചെയ്തതുപോലെ അങ്ങ് തിരികെ കയറ്റുകയാണ്. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ടീഷർട്ട് ഇതേ രീതിയിൽ മടക്കാൻ കഴിയും. എല്ലാവരും ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്, മനസ്സിലാവുമെന്ന് കരുതുന്നു.
ഇതേപോലെ ഉള്ളിലേക്ക് നല്ല നീറ്റായിട്ട് തിരികെ വെച്ചതിന് ശേഷം സൈഡിൽ നിന്ന് നന്നായിട്ട് ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ, അതായത് ഒരു ചതുരത്തിൻ്റെ ഷേപ്പിൽ തന്നെ, റെക്റ്റാങ്കിൾ ഷേപ്പിൽ തന്നെ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടും.
അടുത്തതായി ഹൂഡി എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് നമ്മുടെ തലയും കൂടെ കവർ ചെയ്യുന്ന ടൈപ്പിലുള്ള ടീഷർട്ട് മാതിരിയുള്ള ഡ്രസ്സില്ലേ, അതാണ്. അപ്പം ഇതിന് സ്ലീവ് ഉണ്ട്. അപ്പം നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് ടീഷർട്ട് ചെയ്തതുപോലെ തന്നെ മടക്കി വെച്ചതിന് ശേഷം ഈ കൈ ഭാഗം പുറത്തേക്ക് ഇങ്ങനെ മടക്കാം. അപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ ഉള്ളിൽ മടക്കി ബാക്കി വശം കൈയുടെ വശം പുറകിലേക്ക് തള്ളിയെടുത്തതിന് ശേഷം തല കവർ ചെയ്യുന്ന ഈ ഭാഗം മുന്നിലേക്ക് മടക്കി എടുക്കാം. ഇങ്ങനെ നന്നായിട്ട് ചെയ്തതിന് ശേഷം അടിഭാഗത്തുള്ള ആ വശം ഇങ്ങനെ മടക്കി വീണ്ടും ഒരു മടക്ക് കൂടെ മടക്കിയതിന് ശേഷം ഈ കൈ ഇങ്ങോട്ടേക്ക് വന്ന് ഉള്ളിലൊരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും, ആ ഗ്യാപ്പിലേക്ക് തിരികെ വെക്കാം. അതേപോലെ തന്നെ ഇപ്പുറത്തുള്ള സൈഡിലുള്ള കൈയും ഇതേപോലെ അപ്പുറത്തെ സൈഡിലുള്ള ഗ്യാപ്പിലേക്ക് തിരികെ വെക്കാം. ഇതും നല്ല ടൈറ്റായിട്ട് തന്നെ കിടന്നോളും. ഇനി വേറൊരു ഡ്രസ്സാണ് ചെയ്യുന്നത്. ഇതൊരു ഫുൾ സ്ലീവ് ഷർട്ടാണ്. ഷർട്ടിൻ്റെ എല്ലാ ബട്ടണും ഇടേണ്ട ആവശ്യമില്ല. മുകളിലും താഴെയും നടുവിലുള്ള ബട്ടൺ മാത്രം ഇട്ടതിന് ശേഷം ഇതേപോലെ തിരിച്ചിടാം. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ സൈഡ് വശം ഇതേപോലെ ഇങ്ങനെ മടക്കി ഉള്ളിലേക്ക് വയ്ക്കാം. ടീഷർട്ടൊക്കെ ചെയ്തത് മാതിരി തന്നെയാണ്. ഇങ്ങനെ മടക്കി വയ്ക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ ഒരു രണ്ടിഞ്ച് നോക്കുക, നേരത്തെ പറഞ്ഞില്ലേ അതേപോലെ തന്നെ. ഇനി ഹൂഡിയിൽ ചെയ്തതുപോലെ കൈ ഇങ്ങനെ പുറത്തേക്കല്ല വേണ്ടത്, ഇങ്ങനെ ഉള്ളിൽ വരുന്ന രീതിയിൽ മടക്കാം. അതേപോലെ അപ്പുറത്തെ സൈഡും ഇങ്ങനെ മടക്കിയതിന് ശേഷം കൈയുടെ ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് വെക്കുക. ഹൂഡി ചെയ്തതുപോലെയല്ല, ചെറിയൊരു മാറ്റമുണ്ട്. എന്നിട്ട് അടിയുള്ള ഭാഗം ഇത് അതേപോലെ തന്നെ ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഒരു മടക്ക് കൂടെ വെക്കുന്നു. അപ്പം നമ്മൾ ടീഷർട്ട് പോലെ ഉള്ളിലേക്ക് തിരികിയിട്ടല്ല ചെയ്യുന്നത്, ജസ്റ്റ് മടക്കുന്നു. കണ്ടോ, ഇത് നല്ല നീറ്റായിട്ട് തന്നെ വരും. പക്ഷേ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം. ലാസ്റ്റ് ഒരു ട്രൗസറും കൂടെ മടക്കാം. പാൻറ്റിൽ ചെയ്തതുപോലെ ജോയിൻ ചെയ്ത ഭാഗമാണ് മടക്കി വെക്കേണ്ടത്. പക്ഷേ ട്രൗസറിന് വീതി കൂടുതലാണ്, അതുകൊണ്ട് തന്നെ അര മുതൽ താഴെ വരെയുള്ള ഭാഗം ഇതേപോലെ മടക്കിയതിന് ശേഷം താഴത്തെ ഭാഗം മുന്നിലേക്ക് കൊണ്ടുവന്ന് മടക്കാം. ഇനി അരയുടെ പോർഷൻ, നമ്മുടെ എലാസ്റ്റിക്കുള്ള ആ പോർഷനില്ലേ, അത് ഉള്ളിലേക്ക് തിരികെ വയ്ക്കാം. ഇന്ന് കാണിച്ച രീതികളിൽ നമ്മുടെ ഷർട്ട് ഒഴികെ ബാക്കിയെല്ലാം പെട്ടെന്ന് അഴിഞ്ഞു പോകാത്ത തരത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇനിയും ഒരുപാട് ഡ്രസ്സുകൾ, സൽവാർ കമ്മീസ്, അതുപോലെ ഇന്നർ വെയേഴ്സ്, അതൊക്കെ മടക്കുന്ന രീതി കാണിച്ചു തരാം. പക്ഷേ ലെങ്തി ആവുമെന്ന് കരുതിയിട്ടാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണേ. Thank you.